ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ കലശ ചടങ്ങുകളിൽ പ്രധാനമായ തത്വകലശം തിങ്കളാഴ്ച നടക്കും സഹസ്രകലശാഭിഷേകത്തോടെയും എട്ടു ദിവസം നീണ്ടു നിന്ന കലശ ചടങ്ങുകൾക്ക് സമാപനമാകും ക്ഷേത്രത്തിൽ പൂജകൾ നേരത്തെ പൂർത്തിയാക്കിയ ശേഷമാണ് തത്വകലശ ചടങ്ങുകൾ ആരംഭിക്കുക തുടർന്ന് ക്ഷേത്ര ക്ഷേത്രനാലമ്പലത്തിലെ നമസ്കാരമണ്ഡപത്തിൽ ഹോമകുണ്ടമൊരുക്കി തന്ത്രി നമ്പൂതിരിപ്പാട് നാടി സന്താന പൂജ നടത്തിയ ശേഷം ഭഗവാനെ തത്വകലശാഭിഷേകം നിർവഹിക്കും ഉച്ചപൂജയും തന്ത്രി നിർവഹിക്കും രാത്രി ശേഷം തന്ത്രി അനുജ്ഞന ചടങ്ങും നടത്തും ചൊവ്വാഴ്ച നടക്കുന്ന അതിപ്രധാനമായ ബ്രഹ്മകലശത്തിനായി ഗുരുവായപ്പനോട് അനുവാദം ചോദിക്കുന്ന ചടങ്ങാണ് അനുജ്ഞ കലശമണ്ഡപമായ കൂത്തമ്പലത്തിൽ ആയിരം കുംഭങ്ങളിൽ ശ്രേഷ്ഠദ്രവ്യങ്ങൾ നിറച്ച് പൂജ നടത്തി ചൈതന്യവത്താക്കിയ കലശങ്ങൾ കീഴ്ശാന്തി നമ്പൂതിരിമാർ കൈമാറി ശ്രീലകത്തെത്തിച്ച് അഭിഷേകം ചെയ്യും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിന് ശേഷം വെഞ്ചാമരം മുത്തുകുട ആലവട്ടം നാദസ്വരം അടക്കമുള്ള വാദ്യങ്ങളുടെ അകമ്പടിയിൽ ബ്രഹ്മകലശം ശ്രീലങ്കത്തേക്ക് എഴുന്നള്ളിക്കും ക്ഷേത്രമേൽശാന്തി ബ്രഹ്മകലശവും ക്ഷേത്രമോദിക്കൻ കുമ്പേശകലശവും ശ്രീലങ്കത്തേക്ക് എഴുന്നള്ളിച്ച് ഭഗവാൻ അഭിഷേകം ചെയ്യും ഇതോടെ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന കലശ ചടങ്ങുകൾക്ക് സമാപനമാകും ഉത്സവത്തിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ആനയോട്ടവും രാത്രി കൊടിയേറ്റവും നടക്കും സി സി ടി വി ന്യൂസ് ഗുരുവായൂർ